ഹായ്, എല്ലാവർക്കും Malabar kitchen ടൈമിലേക്ക് സ്വാഗതം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഒരു നാടൻ പലഹാരം റവ വെച്ചിട്ടാണ്. റവയും പഴവും ഉണ്ട്, നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനൊന്ന് പൊടിച്ചിട്ടാണ് ഉരുക്കിയെടുക്കുന്നത്, പെട്ടെന്നൊന്ന് ഉരുകി വരാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഉരുകി വരട്ടെ. ഇനി ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് നുറുക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എങ്ങനെ വേണേലും ചെയ്യാം. ഇനി ഞാൻ കുറച്ച് മുന്തിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ നെയ്യിൽ തന്നെ ഞാൻ ഒരു നേന്ത്രപ്പഴം നല്ലോണം ചെറുതാക്കി നുറുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് കുറച്ച് കുറവായിരുന്നു, കുറച്ചും കൂടെ നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലോണം പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു വെന്തിട്ടൊന്ന് വരണം. ദാ ഈ ഒരു പരുവം ആയി വരണം. അപ്പോൾ ഇങ്ങനൊന്നായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമ്മുടെ ശർക്കര പാനി അരിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ മധുരത്തിന് രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്രയാണോ അതിനനുസരിച്ച് ശർക്കര എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നല്ലോണം ഒന്ന് വറ്റി വരണം. ആ പഴത്തിലൊക്കെ നന്നായിട്ടൊന്ന് ആ ശർക്കര ഒന്ന് പിടിക്കണം. എന്നിട്ട് ആ പഴമൊക്കെ ഒന്ന് നന്നായിട്ട് ഉടയണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. സിമ്മിലിട്ടിട്ട് ചെയ്യുക. പിന്നെ ഒന്ന് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് കുറുകി വറ്റി വരണം. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായ പൊടിച്ചതാണ്. കാൽ ടീസ്പൂണേ ഉള്ളൂ. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇത് വേണ്ടെന്ന് വയ്ക്കാം, ഓപ്ഷണലാണ്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ, അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് റവയിലേക്ക് പിടിച്ചിട്ട് നല്ലോണം ഒന്ന് ഒരു തിക്കായിട്ട് വരട്ടെ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ വാഴയിലയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അങ്ങനെയും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റും സ്മെല്ലൊക്കെയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ആ റവയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ലോണം കുക്കായിട്ടില്ല. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോഴേ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാനൊരു വാഴയില വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം ഇഡ്ഡലി ചെമ്പിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിൽ ഓട്ടത്തട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഒന്ന് ആവി കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എല്ലാതും അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പത്തിരുപത് മിനിറ്റ് ആയപ്പോഴേക്കിനും നല്ലപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ഒന്ന് ഇറക്കി വെച്ചിട്ട് ഞാൻ ഓരോന്നും ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാതും ഇതുപോലൊന്ന് എടുത്ത് മാറ്റാം. അപ്പം ഞാൻ മുഴുവനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.